ബാർ ഉടമകളുമായിട്ട് മാത്രമല്ല ആരുമായിട്ടും ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ല എന്ന എക്സൈസ് മന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും പ്രസ്താവനകൾ പച്ചക്കള്ളമാണ്. ഈ മെയ് 21-ാം തീയതി ടൂറിസം വകുപ്പ് യോഗം ചേർന്നിട്ടുണ്ട്. ആ യോഗത്തിൽ ബാർ ഉടമകൾ കൂടി പങ്കെടുത്തിട്ട് സൂം മീറ്റിംഗ് ആണ് നടത്തിയത്. ആ സൂമിന്റെ ലിങ്ക് എന്റെ കൈവശമുണ്ട്. രണ്ട് മന്ത്രിമാരും പച്ചക്കള്ളമാണ് പറഞ്ഞിരിക്കുന്നു. എക്സൈസ് മന്ത്രി മാത്രമല്ല ടൂറിസം വകുപ്പ് മന്ത്രി കൂടി രാജിവെക്കണം. ഞങ്ങൾക്ക് ഒരു 6 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് സർക്കാരിനോട്.
നമസ്കാരം. മുഹമ്മദ് റിയാസ്, അതായത് പിണറായി വിജയൻ്റെ പുന്നാര മരുമകൻ. ആരാണ് ഈ പുന്നാര മരുമകൻ? കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് അടിച്ചു തകർത്ത ഗുണ്ടാ നേതാവ്. അന്ന് പിണറായി വിജയൻ്റെ ലാവ്ലിൻ രേഖകളും അതേപോലെ കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകളും കടത്തിക്കൊണ്ട് പോയി അവിടെ ക്രൈമിൻ്റെ ഓഫീസ് ഗുണ്ടകളുമായി വന്ന് പെട്രോൾ ഒഴിച്ച് കത്തിച്ചത് കൊണ്ടാണ് അദ്ദേഹം മന്ത്രിയായത്, മരുമകനായത്. പിന്നെയോ സ്ഥാനം കിട്ടിയത്. ഇല്ലെങ്കിലോ അദ്ദേഹത്തിന് സ്ഥാനം കിട്ടുമോ? ഇല്ല. കോഴിക്കോട് ഏരിയ സെക്രട്ടറി ആയിരുന്ന, പാളയം ഏരിയ സെക്രട്ടറി ആയിരുന്ന മുഹമ്മദ് റിയാസ് പാളയം ഏരിയ സെക്രട്ടറിയുടെ കീഴിലുണ്ട സ്ഥലത്തുണ്ടായിരുന്ന ക്രൈമിൻ്റെ ഓഫീസിൽ കയറി ഈ രേഖകൾ കടത്തിക്കൊണ്ടുപോയി ഓഫീസ് കത്തിച്ചത് കൊണ്ടാണ് പിണറായി വിജയൻ അദ്ദേഹത്തെ സംരക്ഷിച്ചത്. അല്ലെങ്കിൽ റിയാസ് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മകളെ കല്യാണം കഴിപ്പിച്ചത്, സ്ഥാനങ്ങൾ വാങ്ങിയത്, ഇന്ന് ഈ പൊസിഷനിലെത്തിയത്. അദ്ദേഹം ഇപ്പോൾ ചെയ്ത പ്രവൃത്തി എന്താണ്? മന്ത്രി രാജേഷിൻ്റെ വകുപ്പിൽ കയറി അദ്ദേഹം അറിയാതെ ബാർ ഉടമകളുടെ മീറ്റിംഗ് വിളിക്കുകയും ഇനിയിപ്പോൾ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ സ്ഥലങ്ങളിലും മദ്യം വിളമ്പാൻ പോകാനുള്ള അനുമതി നൽകാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു തീരുമാനം അറിയിക്കുകയും ചെയ്തു. മന്ത്രി രാജേഷിനെ അനുസരിക്കാതെ നിവൃത്തിയില്ലല്ലോ. നമ്മുടെ ആരാണ് നമ്മുടെ മന്ത്രി റിയാസ് മുഖ്യമന്ത്രി തന്നെയല്ലേ, നാളെ അനുസരിച്ചേ പറ്റൂ. അങ്ങനെ പക്ഷേ നമ്മുടെ രാജേഷ് പറഞ്ഞതൊന്നും എനിക്കറിയില്ല, ഇങ്ങനൊരു സംഭവമേ ഉണ്ടായില്ല എന്ന്. പക്ഷെ അനുമോൻ, അത് ബാർ അസോസിയേഷൻ്റെ നേതാവ് അനുമോൻ എല്ലാവരുടെ പണം ചോദിച്ചുകൊണ്ട്, മന്ത്രിക്ക് കൊടുക്കേണ്ട പണം ചോദിച്ചുകൊണ്ട് ഓഡിയോ വന്നപ്പോഴാണ് പ്രശ്നങ്ങളാകെ മറിഞ്ഞത്. ഇപ്പോഴിതാ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രണ്ടുപേരെയും കുടുക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ളൊരു 6 ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് അത് ചോദിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം മുഴുവൻ കേൾക്കുകയും ചെയ്യാം. അതായത് ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിനെ മറികടന്നത് എന്തിന്? ടൂറിസം വകുപ്പിൻ്റെ അനാവശ്യ തിടുക്കം എന്തിനു വേണ്ടിയായിരുന്നു? പണം പിരിക്കാനായിരുന്നു. വേറെന്തിനാണ്? ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് കള്ളം പറഞ്ഞതെന്തിന്? അതായത് ഇങ്ങനൊരു മീറ്റിങ്ങേ നടന്നില്ല എന്നാണ് ഒരു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, നമ്മുടെ എക്സൈസ് മന്ത്രി നമ്മുടെ രാജേഷ് പറഞ്ഞത്. ഒരു DGPക്ക് എക്സൈസ് മന്ത്രി നൽകിയ പരാതി അഴിമതിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ. എന്നിട്ട് ആദ്യം എന്ത് ചെയ്തു? ഇങ്ങനൊരു സംഭവത്തിനെതിരെ DGPക്ക് ഒരു പരാതി അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്തു? പരാതിക്കാരുണ്ടെങ്കിൽ അവരെ പിടിച്ച് അകത്താക്കാം. ഇത് സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ എങ്ങനെ നടക്കുന്നത്? ഏതെങ്കിലും ഒരാൾ പരാതിയുമായി ചെല്ലുന്നുണ്ടെങ്കിൽ ആ പരാതിക്കാരനെതിരെ ഒരു മോഷണ കേസോ മറ്റെന്തെങ്കിലും അടിപിടി കേസോ ഉണ്ടാക്കുക അതിനിടയിൽ. എന്നിട്ട് ആ കേസ് അവിടെ ഉള്ളപ്പോൾ ഇയാൾക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, അവിടെ കുടുക്കിയിടുക. ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടാ മാഫിയ സംഘത്തിൻ്റെ രീതി. ഗുണ്ടാ മാഫിയ സംഘം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പിണറായി വിജയൻ്റെ കീഴിലുള്ള ഗുണ്ടാ മാഫിയ സംഘം തന്നെയാണ് ഭരിക്കുന്നത്. ആ ഭരണത്തിൻ്റെ കീഴിൽ അവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസിനും നീതി കിട്ടില്ല. അവർ പകരം ഒരു കേസ് ഉണ്ടാക്കി വെക്കും. അവർക്കൊരു ഹരമാണത്. അതുപോലെയാണ് മന്ത്രി രാജേഷ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മന്ത്രി രാജേഷ് ഇപ്പോൾ എവിടെ പോയി എന്നുള്ളത് വേറെ പ്രശ്നം പറയാം. KM മാണിക്കെതിരായ ബാർ കോഴ ആരോപണം ഉണ്ടായപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തത്. ആ മാതൃക സ്വീകരിക്കാത്തത്? അതായത് KM മാണിക്കെതിരെ ബാർ കോഴ വിവാദം വന്നപ്പോൾ ഉമ്മൻചാണ്ടി എന്ത് ചെയ്തു? ഒരു വിജിലൻസ് എൻക്വയറിക്ക് ഡിക്ലെയർ ചെയ്തു. അതേപോലെ എന്തുകൊണ്ടാണ് നേരെ വിജിലൻസ് എൻക്വയറിക്ക് ഡിക്ലെയർ ചെയ്യാത്തതെന്നാണ് VD Satheesan ചോദിച്ചിരിക്കുന്നത്. സർക്കാരിനെതിരെ ഗുരുതര ആരോപണം ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ മൗനം എന്തുകൊണ്ട്? മൗനം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് കിട്ടുന്നതിൻ്റെ പാതി അവിടെ മുഖ്യമന്ത്രിക്കുള്ളതാണ്, അല്ലെങ്കിൽ രണ്ട് മക്കൾക്കുള്ളതാണ്. മൂത്ത മോനുള്ള അവിടെ എത്തണം, മരുമോന് മകൾക്കുള്ളവിടെ എന്തായാലും മരുമോൻ മേടിക്കുന്നുണ്ട്. അപ്പോൾ അത് എത്തേണ്ട കാര്യങ്ങളിൽ പരാജയം, ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ മിണ്ടാതിരിക്കാനല്ലേ പറ്റുള്ളൂ. അതും മരുമോനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറയുന്ന പോലെയാണ് മുഖ്യമന്ത്രിൻ്റെ സ്ഥിതി. എന്തായാലും VD Satheesan ഇന്നലെ നടത്തിയ പത്രസമ്മേളനം വളരെ ഗൗരവമുള്ളതാണ്. പൂട്ടി കെട്ടിക്കൊണ്ടാണ്, അതായത് മന്ത്രി രാജേഷിനെയും അതേപോലെ മന്ത്രി റിയാസിനെയും കയ്യും കാലും കെട്ടിയിട്ടാണ് ഇപ്പോൾ അദ്ദേഹം ഈ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. മിണ്ടാൻ പറ്റാത്ത അവസ്ഥ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അഴിമതി അവർ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തി എന്ന് പറയും. ബാർ ഉടമകളുടെ മീറ്റിംഗ് നടത്തി എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്. അതിന് തെളിവുകളുണ്ട്. ആ തെളിവുകളിരിക്കെ ഇവർ മലർന്നു കിടന്ന് തുപ്പുന്നത് സ്വന്തം വായിക്കകത്തേക്ക് മാത്രമല്ലാതെ വേറെ അടിക്കും പോകും. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനം കാണാം.
മദ്യനയവുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന വൻ അഴിമതിയിൽ ബാർ ഉടമകളുമായിട്ട് മാത്രമല്ല ആരുമായിട്ടും ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ല എന്ന എക്സൈസ് മന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും പ്രസ്താവനകൾ പച്ചക്കള്ളമാണ്. ഇവര് കഴിഞ്ഞ 2 മാസമായി ഇത് സംബന്ധിച്ച കൂടിയാലോചനകൾ നടത്തുകയാണ്. കഴിഞ്ഞ മാസം ആദ്യം ചീഫ് സെക്രട്ടറി വിളിച്ചു കൂട്ടിയ പ്രതിമാസ യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകാൻ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ മെയ് 21-ാം തീയതി ടൂറിസം വകുപ്പ് യോഗം ചേർന്നിട്ടുണ്ട്. ആ യോഗത്തിൽ ബാർ ഉടമകൾ കൂടി പങ്കെടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ച യോഗം വിളിച്ച ടൂറിസം വകുപ്പിന്റെ സൂം മീറ്റിംഗ് ആണ് നടത്തിയത്. ആ സൂമിന്റെ ലിങ്ക് എന്റെ കൈവശമുണ്ട്.
അപ്പൊ നിരന്തരമായി യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്, കൂടിയാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത മെയ് 21-ാം തീയതിയിലെ യോഗത്തിൽ ഈ ഡ്രൈ ഡേയെ കുറിച്ചും ബാറിന്റെ സമയപരിധി വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചും ചർച്ച നടന്നിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടാണ് എറണാകുളത്ത് ചേർന്ന ബാർ ഉടമകളുടെ യോഗം പണപ്പിരിവിനുള്ള നിർദ്ദേശം നൽകുകയും അത് പുറത്ത് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അതിലൂടെ പുറത്തു വരികയും ചെയ്തു. അപ്പൊ രണ്ട് മന്ത്രിമാരും പച്ചക്കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കൂടിയാലോചനയും നടന്നിട്ടില്ല. ഔദ്യോഗികമായ യോഗങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി ചീഫ് സെക്രട്ടറി വിളിച്ചു കൂട്ടിയ യോഗത്തിൽ എക്സൈസ് വകുപ്പിന്റെ അബ്കാരി നയത്തിന്റെ മാറ്റം വരുത്താൻ ടൂറിസം വകുപ്പിന് എന്താ കാര്യം? ടൂറിസം വകുപ്പിന് എന്താണ് ചുമതലപ്പെടുത്താൻ കാര്യം? അപ്പൊ ടൂറിസം വകുപ്പ് ഇതിന്റെ അകത്ത് വലിയ തോതിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അബ്കാരി പോളിസിയിൽ തയ്യാറാക്കേണ്ടത് എക്സൈസ് വകുപ്പാണ്. അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തേണ്ടത് എക്സൈസ് വകുപ്പാണ്. അവരാണത് പൈലറ്റ് ചെയ്യേണ്ടത്, എല്ലാം ചെയ്യേണ്ടത് അവരാണ്. അപ്പൊ ടൂറിസം വകുപ്പ് ഇതിൻ്റെ അകത്ത് ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇന്നലെ ചേർന്ന UDF യോഗം എക്സൈസ് മന്ത്രി മാത്രമല്ല ടൂറിസം വകുപ്പ് മന്ത്രി കൂടി രാജിവെക്കണം എന്നുള്ളൊരു നിലപാടിലേക്ക് ഞങ്ങളെടുത്തത്. ഇവർ രണ്ടുപേരും ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾക്ക് ഒരു 6 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് സർക്കാരിനോട്. ഒന്ന്, ടൂറിസം വകുപ്പ് എന്തുകൊണ്ടാണ് എക്സൈസ് വകുപ്പിനെ മറികടന്ന് ഈ കാര്യത്തിൽ ഇടപെട്ടത്? രണ്ട്, ടൂറിസം വകുപ്പിന് ഒരു അൺനെസസറി ഹേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ അഴിമതിക്കും പിന്നിലുള്ള അനാവശ്യമായ തിടുക്കം അതെന്തിനായിരുന്നു? മൂന്ന്, രണ്ട് മന്ത്രിമാരും ഒരു ചർച്ചയും ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്ന് കള്ളം പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? നാല്, DGPക്ക് എക്സൈസ് മന്ത്രി നൽകിയ പരാതി അതെന്തിനു വേണ്ടിയാ? അഴിമതി മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ ആരാരോപണം ഉന്നയിച്ചാലും അവർക്കെതിരായിട്ടാണ് അന്വേഷണം നടക്കുന്നത്. ഒരുപാട് സംഭവങ്ങളായി ഇപ്പൊ കേരളത്തിൽ. സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചു, സ്വപ്ന സുരേഷിനെതിരായിട്ട് പരാതി. മാധ്യമങ്ങൾ SFI സംസ്ഥാന സെക്രട്ടറിയുടെ വിജയത്തെ സംബന്ധിച്ച്, പരീക്ഷ എഴുതാതെ വിജയത്തിനെ സംബന്ധിച്ച് വാർത്ത കൊടുത്തു. പരീക്ഷ എഴുതാതെ വിജയിച്ച് ആളെ കുറിച്ചല്ല അന്വേഷണം നടത്തിയത്. അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തക ഉൾപ്പെടെയുള്ള അധ്യാപകർക്കും വിദ്യാർത്ഥി നേതാക്കന്മാർക്കും എതിരായിട്ടാണ് അന്വേഷണം നടക്കുന്നത്. സർക്കാരിനെതിരായി അഴിമതി വരുമ്പോൾ ഈ അഴിമതി പുറത്തു വരാനിടയായ സാഹചര്യത്തിന്റെ ഗൂഢാലോചനയെക്കുറിച്ചാണ് അന്വേഷണം നടത്തുന്നത്. അത് എവിടുത്തെ രീതിയാണ്? ഏത് രീതിയാണ്? DGPക്ക് എക്സൈസ് മന്ത്രി നൽകിയ പരാതിയും ഇതിനു മുൻപുള്ള അതേ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. KM മാണിക്കെതിരായിട്ട് ബാർ കോഴയുമായി ബന്ധപ്പെട്ടൊരു ആരോപണം വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തത്. എന്തുകൊണ്ടാണ് ഈ സർക്കാർ ആ മാതൃക സ്വീകരിക്കാറ്? ഇത്രയും വലിയ രണ്ട് വകുപ്പുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ഒരു അഴിമതി ആരോപണം വന്നിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം അവലംബിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ മതിയാവൂ. ഇത് സംബന്ധിച്ച മന്ത്രിമാർ പറഞ്ഞത് സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് എന്ന് തെളിയിക്കുന്ന രേഖ ടൂറിസം വകുപ്പ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, അതായത് സൂം ലിങ്കാണ്, ഇൻവിറ്റേഷൻ ലിങ്കാണ് അയച്ചിരിക്കുന്നത്. അതിൽ topic excise policy renewal meeting എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആരാ അയച്ചിരിക്കുന്നത്? Deputy director marketing section, department of tourism. ആ എക്സൈസ് പോളിസിയുടെ റിന്യൂവൽ തീരുമാനിക്കാൻ വേണ്ടി സൂം മീറ്റിംഗ് ആര്? ടൂറിസം വകുപ്പ് നടത്തുന്നു. എന്തൊരു വിരോധാഭാസമാണ്. ചോദ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, എന്തുകൊണ്ടാണ് അബ്കാരി പോളിസി തീരുമാനിക്കേണ്ട എക്സൈസ് വകുപ്പിനെ മറികടന്ന് ടൂറിസം വകുപ്പ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്? രണ്ട്, എന്തിനാണ് ടൂറിസം വകുപ്പ് അൺനെസസറി ഹേസ്റ്റ്, അനാവശ്യമായ ധൃതി കാണിച്ചത്? മൂന്ന്, രണ്ട് മന്ത്രിമാരും എന്തിനാണ് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞത്? നാല്, DGPക്ക് എക്സൈസ് മന്ത്രി നൽകിയ പരാതി അഴിമതിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനല്ലേ? അഞ്ച്, KM മാണിക്കെതിരായിട്ട് ആരോപണം വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടി സർക്കാരിന്റെ മാതൃക നിങ്ങൾ എന്തുകൊണ്ട് പിന്തുടരുന്നില്ല? ആറ്, രണ്ട് മന്ത്രിമാർക്കെതിരായും രണ്ട് വകുപ്പുകൾക്കെതിരായും ഗുരുതരമായ അഴിമതി ആരോപണം വന്നിട്ടും മുഖ്യമന്ത്രി പതിവ് പോലെ എന്തുകൊണ്ടാണ് മഹാമൗനത്തിന്റെ മാളങ്ങളിൽ ഒളിക്കുന്നത്? ഇതാണ് ആറ് ചോദ്യം. സർക്കാർ പറയണം മറുപടി.
സർക്കാർ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാരിന് കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏത് തരത്തിലുണ്ടാവും?
അല്ല, സർക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ അന്വേഷിക്കുന്നത് എന്താ? ഈ വാർത്ത എങ്ങനെ പുറത്തുപോയി എന്നതിനെ കുറിച്ചാണ് അന്വേഷിക്കുന്നത്. അല്ലാതെ ഇതിൽ നടന്നിരിക്കുന്ന അഴിമതിയെക്കുറിച്ചല്ല അന്വേഷിക്കുന്നത്. അതാണ് ഇതിലെ വിരോധാഭാസം. അതാണ് ഞാൻ നേരത്തെ ഉണ്ടായ സ്വപ്ന സുരേഷിന്റെ ആരോപണവും SFI സംസ്ഥാന സെക്രട്ടറിക്കെതിരായ ആരോപണവും വന്നപ്പോ അതിലെ ഗുരുതരമായ തെറ്റുകളെ കുറിച്ചല്ല അന്വേഷിച്ചത്, അതെങ്ങനെ പുറത്തു വന്നു, എങ്ങനെ പുറത്തുപോയി എന്നാണ് ഇപ്പൊ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. പോലീസ് അന്വേഷണം ഇത് പ്രഹസനമാക്കി മാറ്റുകയാണ്, പ്രഹസനമായി മാറുകയാണ്. ഈ രണ്ട് മന്ത്രിമാരും രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് UDFന്റെ ഡിമാൻഡ്.
ഈ രണ്ട് മന്ത്രിമാരും, ടൂറിസം മന്ത്രിയും എക്സൈസ് മന്ത്രിയും ഇപ്പോൾ നാട്ടിലില്ല.
വിദേശത്താണ്. ഈ വിദേശയാത്രയിൽ നിന്ന് ശ്രദ്ധതിരിക്കാനുള്ള മാർഗമാണ്.
അല്ല, അത് അവരുടെ സ്വകാര്യമായ സന്ദർശനം, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ അവര് രണ്ടുപേരും പോയത് പച്ചക്കള്ളം പറഞ്ഞിട്ടാണ് പോയത്. അവർ രണ്ടുപേരും നിങ്ങളോടാണ് പറഞ്ഞത്, മാധ്യമപ്രവർത്തകരോടാണ്. ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല. ചർച്ച നടത്തിയതിന്റെ ഡേറ്റും വിശദവിവരങ്ങളും അതിന്റെ ഗൂഗിൾ ലിങ്ക് ഇൻവിറ്റേഷനും അടക്കമാണ് ഞാനിവിടെ പറഞ്ഞത്. തെളിവായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ഇത് ടോപ്പിക് വെച്ചിട്ട് കൊടുത്തിരിക്കുക. അപ്പൊ അവരെന്തിനാ നുണ പറഞ്ഞത്? ഇന്നലെ പോകാൻ നേരത്ത് ടൂറിസം മന്ത്രി പറഞ്ഞത് തന്നെ ഒരു തരത്തിലുള്ള ചർച്ച. ഈ മെയ് 21-ാം തീയതിയിലത്തെ ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ബാർ ഉടമകൾ പൈസ കളക്ട് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയത്. വളരെ കൃത്യമായിട്ടല്ലേ ബാർ ഉടമ പറഞ്ഞിരിക്കുന്നത്, പണം കൊടുത്തില്ലെങ്കിൽ നടക്കില്ല, പണം കൊടുത്തില്ലെങ്കിൽ നടക്കില്ല, പണം കൊടുത്തില്ലെങ്കിൽ ഈ പോളിസിയിൽ മാറ്റം വരില്ല, പിന്നെ ഞങ്ങളെ കുറ്റം പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലേ പറഞ്ഞിരിക്കുന്നത്?
അതിൽ ബാർ ഉടമകളും ഉണ്ടായിരുന്നുണ്ടോ?
ആ ബാർ ഉടമകൾ കൂടി ഉണ്ടായിരുന്നു ഈ മീറ്റിംഗിൽ, ബാർ ഉടമകളുടെ പ്രതിനിധികൾ കൂടി ഈ മീറ്റിംഗിൽ ഉണ്ടായിരുന്നു.
ഈ ഓഡിയോ പുറത്തു വന്നതിൽ ബാർ ഉടമകളുടെ ആസ്ഥാന മന്ദിരം തിരുവനന്തപുരത്ത് പ്രത്യേകം പണിയാനുള്ള പണപ്പിരിവാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഓഡിയോയിൽ വ്യക്തമായി പറയുന്നു, കൊടുക്കേണ്ടത് കൊടുത്തെങ്കിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ വലിയ നാശത്തിലേക്ക് പോകുന്നതാണ് പറയുന്നത്.
വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഓഡിയോയിൽ. അവരുടെ കെട്ടിടത്തിന്റെ പണപ്പിരിവിനെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. അവര് മീറ്റിങ്ങിന് അയച്ച അജണ്ടയിലും ഈ പണപ്പിരിവിനെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. എക്സൈസ് പോളിസിയിലുള്ള ചേഞ്ച്, പിന്നെ റെയ്ഡ്, എക്സൈസ് റെയ്ഡുകൾ നിരന്തരമായി നടക്കുന്നതിനെതിരായിട്ട്, അതായത് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ പണപ്പിരിവ്, ഇത് വേറെ പണപ്പിരിവാണ്, എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ അനധികൃതമായ പണപ്പിരിവ് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് അവരുടെ അജണ്ട. അല്ലാതെ അവരുടെ കെട്ടിടത്തിന്റെ നിർമ്മാണ പിരിവല്ല. അവർക്കിപ്പം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് മാറ്റി കൊടുക്കണമെങ്കിൽ പൈസ കൊടുത്താലേ നടക്കുള്ളൂ എന്ന് വ്യക്തമായി. പിന്നെ അവർക്കൊന്നും പറയാൻ പറ്റുമോ ഇത് അതിനല്ല ഞങ്ങൾ പണപ്പിരിവിന് വേണ്ടിയിട്ടാണ് യോഗം നടത്തിയത് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്, നിഷേധിക്കുന്നത്. നടന്നതെന്നു എല്ലാവർക്കും അറിയാം.
ഈ കോൺഗ്രസിനോ UDFനോ ഇലക്ഷൻ കാലത്തോ അങ്ങനെ സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഫണ്ട് പിരിവ് കിട്ടിയിരുന്നോ ഈ ബാറുടമകളിൽ നിന്ന്?
ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
പണം കിട്ടിയിരുന്നു.
അല്ല, പണം ഏതെങ്കിലും പാർട്ടിക്കാർ ഏതെങ്കിലും സ്ഥാനാർത്ഥികൾക്കോ ഏതെങ്കിലും പാർട്ടി കമ്മിറ്റികൾക്കോ കൊടുത്തിട്ടുണ്ടാവും. കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റെസീറ്റും കൊടുത്തിട്ടുണ്ട്.
മറ്റു കാര്യം, ഈ ബാറുടമകളുടെ സംഘടനാ ട്രഷറർ ഇടതുമുന്നണിയിലെ ഒരു ഘടക കക്ഷിയുടെ അധ്യക്ഷനാണ്. മാത്രമല്ല അദ്ദേഹം ഈ LDF യോഗത്തിൽ പങ്കെടുക്കുന്ന ആളുമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം വഴി അല്ലെങ്കിൽ ഈ സംഘടനാ നേതാക്കൾക്ക് സർക്കാരിനെ സ്വാധീനിക്കുക വളരെ എളുപ്പമല്ലേ?
അല്ല, ബാർ ഉടമയായ ഒരാൾ രാഷ്ട്രീയ പ്രവർത്തകനാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിവിടെ അംഗീകരിക്കപ്പെട്ട ഒരു ബിസിനസ്സാണ്. ലൈസൻസ് കൊടുത്ത് സർക്കാർ തുക വാങ്ങിച്ച് അങ്ങോട്ട് ഫീസ് വാങ്ങിച്ച് നടത്തുന്നൊരു പരിപാടിയാണ്. അങ്ങനെ ഒരാൾക്ക് LDFിലെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിയുടെ ഭാരവാഹിയാവാൻ പാടില്ല എന്നോ അതിന്റെ നേതൃസ്ഥാനത്തിരിക്കാൻ പാടില്ല എന്നൊന്നും ഞങ്ങൾ അങ്ങനെ അഭിപ്രായപ്പെടില്ല. അതൊരു അംഗീകൃത ബിസിനസ്സാണ് കേരളത്തിൽ. അതൊരു ഷെയ്ഡി ബിസിനസ്സാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം സർക്കാർ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ഷെയ്ഡി ബിസിനസ്സാണെന്ന് എങ്ങനെ പറയണം? ഞാനതൊന്നും പറയുന്ന ആളല്ല. അല്ല, അതൊന്നും പറഞ്ഞ് കയ്യടി മേടിക്കുന്ന ആളല്ല, അങ്ങനെയല്ല. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമായിരിക്കും. അവർക്ക് ബന്ധങ്ങളുണ്ടല്ലോ. ഭരിക്കുന്ന ഗവൺമെന്റിന് ബാറുടമകളായിട്ട് ബന്ധം വരുമല്ലോ.
എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും എല്ലാവർക്കും അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണല്ലോ ഇവരെല്ലാവരും. പക്ഷെ ഇത് ഒരു കാര്യം നടത്തി കൊടുക്കാൻ വേണ്ടി, അബ്കാരി പോളിസിയിൽ ചേഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണപ്പിരിവ് നടത്തിയത്. ഇത് മാറ്റിത്തരാം, കോഡ് ഓഫ് കോണ്ടക്ട് കഴിഞ്ഞാൽ ഇത് മാറ്റിത്തരാം എന്നാണ് ഓഫർ. അതിനു വേണ്ടിയിട്ട് അപ്പോ ഇവര് വന്നത് പറഞ്ഞാൽ മതി, ഞങ്ങളിത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ വിഷയം ഗൗരവതരമായി സർക്കാരിന്റെ മുമ്പിലുള്ള കാര്യമാണ്, സർക്കാർ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പണപ്പിരിവിനെ പറ്റി അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറഞ്ഞാൽ മതി. അതല്ല പറഞ്ഞത് മന്ത്രിമാരാണ് നമ്മളെ ഞെട്ടിച്ചളഞ്ഞത്. ഇങ്ങനെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ചർച്ച നടത്തിയതിന്റെ തെളിവാണ് ഞാൻ ഇവിടെ ഹാജരാക്കിയത്. ഇതേ ടോപ്പിക് വെച്ചിട്ട് നടത്തിയ ചർച്ച, ബാർ ഉടമകളുമായിട്ട് നടത്തിയ ചർച്ച, മെയ് 21-ന് ആ നടത്തിയ ചർച്ച. എന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ വേഗം പൈസ കളക്ട് ചെയ്ത് കൊടുക്കണം. കാരണം 4-ാം തീയതി കോഡ് ഓഫ് കോണ്ടക്ട് മാറുമെന്നാണ് ഇതിന്റെ അത് പറയണത്. പെരുമാറ്റച്ചട്ടം മാറിയ ഉടനെ ഈ പോളിസി മാറ്റുമെന്നാണ്.
അയാൾ ആ ഓഡിയോ ക്ലിപ്പിൽ മാറ്റം വരുത്തിയിരിക്കുന്നത് അത് സമ്മർദ്ദം കൊണ്ടാണോ?
സ്വാഭാവികമല്ലേ, അതങ്ങനെയല്ലേ വരുള്ളൂ. അപ്പൊ പറഞ്ഞതും അതും തമ്മിലുള്ള എന്താ ബന്ധം? അപ്പൊ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. മാത്രമല്ല, അബ്കാരി പോളിസിയെ കുറിച്ചുള്ള ചേഞ്ച് നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റി, സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ വരെ ചർച്ച വന്നിട്ടുണ്ട്. പ്രതിപക്ഷം അവിടെ എതിർത്തിട്ടുണ്ട്, ഈ വിഷയം വന്നപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ അവിടെ എതിർത്തിട്ടുണ്ട് ഈ വിഷയം വന്നപ്പോൾ.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചാലും ഓഡിയോ കൊണ്ട് മാത്രം ഒന്നും മുമ്പോട്ട് പോകാൻ പറ്റില്ല.
അല്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നത് ഇതെങ്ങനെ ഈ വാർത്ത പുറത്തു പോയെന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല.
വലിയ തെളിവ്
അല്ലാതെ ഈ അഴിമതി ആരോപണത്തെ കുറിച്ചല്ല ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. മന്ത്രി കൊടുത്ത പരാതിയാണ്. ആ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് ഈ വാർത്ത എങ്ങനെ പുറത്തു പോയെന്നാണ്, നേരത്തെ നടന്ന സംഭവം പോലെ. അതല്ലേ ഏറ്റവും വിചിത്രമായ കാര്യം, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എക്സൈസ് ഇടപാടിൽ, ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന നിലയിലാണോ ഈ മുഹമ്മദ് റിയാസിനെ കൂടി പ്രതിപക്ഷം ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ
അല്ല, അതേ മരുമകനാണല്ലോ, അല്ലാത്ത കാര്യമൊന്നുമില്ല, അല്ലാതാവൂലല്ലോ. ടൂറിസം വകുപ്പ് ഇതിന്റെ അകത്ത് അനാവശ്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അബ്കാരി പോളിസിയിലെ ചേഞ്ച് വരുത്തേണ്ടത് എക്സൈസ് വകുപ്പാണ്. അതിൽ ടൂറിസം വകുപ്പിന് എന്താ കാര്യം? ടൂറിസം വകുപ്പ് എന്തിനാണ് മീറ്റിംഗ് വിളിക്കുന്നത്? ഈ ടോപ്പിക് വെച്ചിട്ട് ബാർ ഉടമകളുടെ യോഗം ടൂറിസം വകുപ്പ് വിളിച്ചു ചേർക്കുകയാണ്, എന്നിട്ട് ചർച്ച ചെയ്യാണ്, എന്നിട്ട് ആവശ്യപ്പെടുകയാണ്, ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയാണ് അബ്കാരി പോളിസിയിലെ ചേഞ്ചിനെ കുറിച്ച്. അതെന്താ അത് മനസ്സിലാണല്ലോ നമുക്ക്. രണ്ട് വകുപ്പല്ലേ? അതാണ് MB രാജേഷിനോടുള്ള ഞങ്ങളുടെ ചോദ്യം കൂടി അതാണ്. ഈ ടൂറിസം വകുപ്പ് അദ്ദേഹത്തിന്റെ വകുപ്പിൽ കൈകടത്തി എന്നുള്ള ആക്ഷേപം അദ്ദേഹത്തിനുണ്ടോന്ന് കൂടി പറയണം.
CM ഒരു സ്വാധീനം കൂടി കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ?
അത് ഇത് നമ്മളിപ്പോ ഇതല്ലേ ആദ്യം പറഞ്ഞല്ലോ, വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. ടൂറിസം വകുപ്പ് ഇടപെട്ടിട്ടുണ്ട്. വിത്ത് എവിഡൻസ് ആണ് ഞങ്ങൾ പറയുന്നത്, വ്യക്തിപരമായ ആക്ഷേപമല്ല, വിത്ത് എവിഡൻസ്. എന്നിട്ട് മന്ത്രിമാര് നുണ പറഞ്ഞു, രണ്ടുപേരും പച്ചക്കള്ളം പറഞ്ഞു.
എന്ത് ചെയ്യാൻ കഴിയും പ്രതിപക്ഷത്തിന്?
അല്ല, പ്രതിപക്ഷം സമരപരിപാടികളുമായിട്ട് ഇറങ്ങുകയാണ്.
പ്രത്യേകിച്ച്
ഞങ്ങളുടെ യുവജന സംഘടനകൾ, യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് ഒക്കെ സമരങ്ങൾ, KPCCയുടെ സമരപരിപാടി അടുത്ത ദിവസം തന്നെ KPC president പ്രഖ്യാപിക്കും. UDFിലെ ഘടകകക്ഷികൾ സമരവുമായി മുന്നോട്ട് പോകും. ആ സമരം കഴിഞ്ഞ് കഴിയുമ്പോൾ നിയമസഭയിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കും. നിയമസഭാ സമ്മേളനം ആരംഭിച്ചാൽ UDFന്റെ കൂടി ഒരു സമരം ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. നിരന്തരമായ സമരങ്ങളുണ്ടാവും. നമ്മൾ ഈ ഡിമാൻഡ് വെച്ചുകൊണ്ട് രണ്ട് മന്ത്രിമാർ രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
പക്ഷേ ഈ ബാറുടമയുടെ ശബ്ദ സന്ദേശം പുറത്തു വരുന്നവരെ പ്രതിപക്ഷം നിശബ്ദമായിരുന്നില്ലേ ഇക്കാര്യത്തിൽ?
ഞങ്ങളെങ്ങനെയാ അറിയണത്? ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. സാമ്പത്തിക കാര്യ സമിതിയിൽ വന്നപ്പോ ഞങ്ങളുടെ അംഗങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട്. അല്ലാതെ ഞങ്ങളോട് ചർച്ച ചെയ്താലേ ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
അല്ല, മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നു എന്നുള്ള വാർത്തകൾ
അല്ല, വാർത്തകളല്ല, വാർത്തകൾ വന്നിട്ട് ഇപ്പൊ ഇലക്ഷൻ അല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ കോഡ് ഓഫ് കോണ്ടക്ട് അല്ലേ വരുന്നത്. ഞങ്ങൾ അതിനു മുമ്പ് ആദ്യം ഇത് വന്നത് സബ്ജക്ട് കമ്മിറ്റിയിൽ, അപ്പൊ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളോട് അഭിപ്രായം ചോദിച്ചാലല്ലേ പറയേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ റൂൾസ് ഫ്രെയിം ചെയ്ത് ഉദ്യോഗസ്ഥന്മാർ ഫ്രെയിം ചെയ്ത് അസംബ്ലിയുടെ ടേബിളിൽ വയ്ക്കുമ്പോൾ ഞങ്ങൾ അറിയുള്ളൂ. ടേബിളിൽ വയ്ക്കുമ്പോൾ ഞങ്ങൾ ഒബ്ജക്റ്റ് ചെയ്യും. റൂൾസ് ഫ്രെയിം ചെയ്യാൻ വ്യത്യാസം വരുത്തണം, അമെന്റ്മെന്റ് നടത്തണം. അബ്കാരി റൂളിൽ അമെന്റ്മെന്റ് നടത്തിയിട്ട് അത് ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയിട്ട് ടേബിൾ ചെയ്യും അമെന്റ്മെന്റ്. അപ്പോഴല്ലേ ഞങ്ങൾക്ക് ഒബ്ജക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ.
UDF സർക്കാർ അന്ന് നിർത്തിയ ബാറുകൾ ഈ കഴിഞ്ഞ 8 വർഷത്തിനിടെ ഘട്ടം ഘട്ടമായി ഏതാണ്ട് 10 ഇരട്ടിയെങ്കിലും ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും പ്രതിപക്ഷം അത് കാര്യമായി എടുക്കാതിരുന്നതിൽ ഒരു വീഴ്ച സംഭവിച്ചു.
അല്ല, ഇതിപ്പോ തുടങ്ങിയതല്ലല്ലോ, നേരത്തെ തുടങ്ങിയതാണ്. ഈ ബാറുകളുടെ എണ്ണം അനാവശ്യമായി വർദ്ധിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. മദ്യനയം ഇപ്പോ പിണറായി വിജയൻ ഞാൻ അന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ 2016 പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയ പത്രസമ്മേളനം ഈ Facebook പോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, മദ്യവർജന സമിതിക്കാരെയും മദ്യനിരോധനക്കാരെയും ഞങ്ങൾ കൂട്ടി ഈ മദ്യം വ്യാപകമാക്കുന്നതിനെതിരെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. അന്ന് 29 ബാറുകളിൽ 5 സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം ബാർ അനുവദിച്ചതിനെ എതിർത്തോണ്ടായി പറഞ്ഞത്. 5 സ്റ്റാർ കിട്ടില്ല, അതുകൊണ്ടാണ് 5 സ്റ്റാറിന് കൊടുത്തത്. 5 സ്റ്റാർ തീരുമാനിക്കുന്ന വേറെ സെൻട്രൽ ഏജൻസിയാണ്. 5 സ്റ്റാർ ഒരു ഹോട്ടലിന് ഗ്രാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ബാർ ഉണ്ടാണ്. അതാണ് 5 സ്റ്റാറിൽ 29 എണ്ണം തുടരാൻ തീരുമാനിച്ചത്. അപ്പോൾ ഈ മദ്യവ്യാപനത്തെ ഞങ്ങൾ എതിർക്കും, മദ്യനിരോധന സമിതിക്കാർ ഒരുമിച്ച് LDF വരും, എല്ലാം ശരിയാവുന്നവർ. ആ പറഞ്ഞ ആൾ വന്നപ്പോഴാണ് ഇതെല്ലാം ശരിയാക്കി, എല്ലാം ശരിയാക്കി വ്യാപകമായി കൊടുത്തിരിക്കുകയാണ് കേരളത്തിൽ. ഈ രണ്ടാമത്തെ സർക്കാർ വന്നതിന് ശേഷം പിണറായി സർക്കാർ 130 ബാറുകൾ കൂടുതൽ, 130 ബാറുകൾ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് മുഴുവൻ ഇതാണ്.
എന്തായിരിക്കും അതിന്റെ ആളുകൾക്ക് മദ്യം കൊടുക്കുക എന്നുള്ളതാണോ സാമ്പത്തികമാണോ?
സാമ്പത്തിക താല്പര്യം അല്ലാതെ എന്താ? ഞങ്ങൾ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിപ്പോ വ്യക്തമായ തെളിവുകൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിലാണ് നമ്മളിത് പറയുന്നത്. മറ്റത് KM മാണിയുടെ കാലത്ത് ഒരു ഫേവർ ചെയ്തില്ലല്ലോ. KM മാണിയുടെ കാലത്ത് ബാറ് പൂട്ടണതിന് ബാറുകാർ കൊണ്ട് കാശ് കൊടുക്കും. ബാറ് പൂട്ടാൻ ഗവൺമെന്റ് തീരുമാനം എടുക്കുകയാണ്, ബാറുകളെല്ലാം അടച്ചുപൂട്ടാൻ. അപ്പൊ ബാർ ഉടമകൾ പൈസ കളക്ട് ചെയ്തുകൊണ്ട് ധനകാര്യമന്ത്രിക്ക് പൈസ കൊടുക്കുക. അതെന്താ? അവർക്കൊരു ഫേവർ അല്ലല്ലോ ചെയ്തത്.
കഴിഞ്ഞ രാത്രി KSU നേതാക്കൾ ഏറ്റുമുട്ടിയല്ലോ.
എന്താണ്
നിരവധി പേർക്ക് KSU ക്യാമ്പിൽ ഏറ്റുമുട്ടലുണ്ടായല്ലോ. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. KSU president പറഞ്ഞിട്ടുണ്ട്. അത് KSU സംസ്ഥാന കമ്മിറ്റിയും NSU നേതൃത്വവും അത് പരിശോധിച്ച് വേണ്ട നടപടികൾ ചെയ്യും.
മദ്യപിച്ചാണല്ലോ അവർ ഏറ്റുമുട്ടൽ നടത്തിയത്.
അതറിയില്ല, അതെനിക്കറിയില്ല.
ഈ കുമളി അണക്കലിൽ ഒരു ബാർ ഉടമ 2.5 ലക്ഷം നേരത്തെ കൊടുത്തെന്നുള്ളത് ഏറ്റവും വലിയ തെളിവല്ലേ? ഇത് ബാർ ഇത് മദ്യനയം അനുവദിക്കുന്നുള്ളത്.
അല്ല, അത് പറഞ്ഞല്ലേ, വളരെ വ്യക്തമായ തെളിവുകളല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ മന്ത്രി പി രാജീവ്, വ്യവസായ മന്ത്രി പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പൊ ഈ രണ്ടുപേർക്കും പിന്നാലെ വ്യവസായ മന്ത്രി കൂടി പറഞ്ഞു.
അവർ മൂന്നാമത്തെ മന്ത്രി കൂടി കള്ളം പറയാണ്. അദ്ദേഹത്തിന് അറിയില്ലാണ്ടായിരിക്കും. മറ്റവർ പറഞ്ഞത് ശരിയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും വ്യവസായ മന്ത്രി കൂടി പറഞ്ഞത്. ഞാൻ തെളിവാണ് ഹാജരാക്കിയത്. യോഗം നടന്നിട്ടുണ്ട്, ചർച്ച നടന്നിട്ടുണ്ട്. 3 സ്ഥലത്താണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ചീഫ് സെക്രട്ടറിയുടെ യോഗം, 2 ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ യോഗം, 3 സാമ്പത്തിക കാര്യ സമിതിയിൽ ഇത് ചർച്ച ചെയ്തു. 3 സ്ഥലത്ത് വന്നിട്ടുണ്ട്. അവ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെയ് 21 ചർച്ചയാണ് ഈ പിരിവിലേക്ക് നയിച്ചത്. അത് ടൂറിസം വകുപ്പാണ് ഇനിഷ്യേറ്റ് ചെയ്തത്. അതാണ് അത്ഭുതപ്പെടുന്ന കാര്യം. ശരി,
നേരത്തെ ഒരു കാര്യം പറഞ്ഞപ്പോ ജോസ് കെ മാണിയുടെ കാര്യം നേരത്തെ മറ്റൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ല എന്ന് പറഞ്ഞില്ല. ജോസ് കെ മാണിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അദ്ദേഹം എന്ത് ചെയ്യണം പ്രതിപക്ഷം?
അല്ല, അത് അവരിപ്പോ ഇടതു മുന്നണിയിൽ തുടരല്ലേ, അവർ ഇടതു മുന്നണിയിൽ തുടരട്ടെ. ഇടതു മുന്നണിയിൽ തുടരുന്ന ഒരു പാർട്ടിയെ കുറിച്ച് ഞങ്ങൾ എങ്ങനെയാണ് അഭിപ്രായം പറയുന്നത്?
അത് ഈ ബാർക്കോഴ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ
അത് അവർ പറയണം, അത് അവർ പറയണം. അവരല്ലേ പറയേണ്ടത്. അവരായിരുന്നല്ലേ അതിലെ ഏറ്റവും വലിയ വിക്ടിം. UDFും അതിലെ കേരള കോൺഗ്രസും മാണിസാറുമായിരുന്നു ഏറ്റവും വലിയ വിക്ടിം. അത് അവരെ അഭിപ്രായം പറയട്ടെ, അവരല്ല അതിൻ്റെ അകത്ത് അഭിപ്രായം പറയണം. നമ്മൾ അവരെ കുറിച്ച് അവരെ ഇടതു മുന്നണിയിലെ ഒരു കക്ഷി എന്ത് പറയണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഞങ്ങൾ അതിനകത്ത് ഇടപെടും.
ഈ മദ്യനയത്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ കക്ഷികൾ തണുത്തുറഞ്ഞിരിക്കുകയാണെന്നാണ് KCBC കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മദ്യനയത്തിന്റെ കാര്യത്തിൽ പ്രതിപക്ഷം തണുത്തുറഞ്ഞിരിക്കുകയാണെന്നാണ് KCBC പറയുന്നത്.
അല്ല, അവർ ഈ 800 ബാർ അനുവദിച്ച സമയത്ത് അവരെവിടെയായിരുന്നു?
KCBC എവിടെയായിരുന്നു?
അല്ല, ഞാൻ ചോദിച്ചാണ് വെറുതെ പ്രതിപക്ഷത്തെ. ഇത് മിനിയാന്നല്ലേ ഇത് സംഭവം വന്നത്.
അത് മിനിയാതെ പ്രസ്താവന.
അത് ഞങ്ങൾ സമരം തുടങ്ങി, അവരെതിരെ പ്രതിപക്ഷത്തോട് പറഞ്ഞ അവരെന്ത് ചെയ്യായിരുന്നു? 800 പ്രതിപക്ഷത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് 800 ബാർ അനുവദിച്ചപ്പോ UDF സമയത്ത് അവരെല്ലാം വളരെ ശക്തിയായി ഇതൊക്കെ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ആളുകളാണ്. ഇതെല്ലാം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ആളുകളാണ്. ഈ 29 ബാറിൽ നിന്ന് 800 ബാറായി വർദ്ധിച്ചപ്പോൾ അവരെന്ത് ചെയ്യായിരുന്നു?
സമരം ഫോക്കസ് ചെയ്യുന്നത് ഈ രണ്ട് മന്ത്രിമാരെയാണോ? ടൂറിസം മന്ത്രിയെ എക്സൈസ് മന്ത്രിയെ തന്നെയാണോ?
തീർച്ചയായിട്ടും അവരുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടും ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം.